ഈ സ്റ്റെപ്പർ മോട്ടോർ ടൗണിലെ ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചാണ്. സ്റ്റെപ്പർ മോട്ടോർ സാധാരണ മോട്ടോർ പോലല്ല. സാധാരണ മോട്ടോർ കറണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് തിരിയും. സ്റ്റെപ്പർ മോട്ടോർ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടേ തിരിയുള്ളൂ. അത് ഓരോ കോയിലിലേക്കും പ്രത്യേക പൾസുകൾ കൊടുക്കണം. അല്ലാണ്ട് വെറുതെ രണ്ട് വയറിലേക്ക് ബാറ്ററി കണക്ട് ചെയ്താൽ അങ്ങനെ തിരിയില്ല. അപ്പോൾ ഇതിൽ അങ്ങനെ ചെയ്യുന്നത് നമ്മൾ സാധാരണ ആർഡുവിനോ പോലെയുള്ള മൈക്രോ കൺട്രോളറും ഒരു സ്റ്റെപ്പർ മോട്ടോർ ഡ്രൈവർ, അതൊരു വേറെ സർക്യൂട്ടാണ്, രണ്ടും കൂടെ ഉപയോഗിച്ചിട്ടാണ് സാധാരണ സ്റ്റെപ്പർ മോട്ടോർ തിരിക്കുക. അപ്പോൾ അത് കമ്പ്യൂട്ടർ നിർദ്ദേശം പോലെ അത് തിരിയും. അമേച്ചർ റേഡിയോയിലെ ആൻറ്റിന റൊട്ടേറ്ററിനൊക്കെ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാം. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തിരിയും. അപ്പോൾ അതിൻ്റെ പൊസിഷൻ താഴെ നിന്ന് അറിയാനൊക്കെ പറ്റും, കൺട്രോളറിൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിപ്പോൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചു, ഇതെങ്ങനെയാണ് വർക്കിംഗ് ആണോ അതോ കേടായതാണോ എന്നറിയാൻ. കോയിലിൻ്റെ കണ്ടിന്യൂറ്റി നോക്കാം. ഇതിൽ രണ്ട് സെറ്റ് കോയിലുണ്ടാവും, അതിൻ്റെ കണ്ടിന്യൂറ്റി നോക്കാം. അത് ഞാൻ നോക്കിയിരുന്നു. അത് കൂടാതെ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ ഒരു LED connect ചെയ്യുക. രണ്ട് വയറിലേക്ക് LED connect ചെയ്ത് കഴിഞ്ഞാൽ ഇത് തിരിക്കുമ്പോൾ LED മിന്നും. അതായത് ഇപ്പോൾ മോട്ടർ തിരിച്ചു കഴിഞ്ഞാൽ അതൊരു ഡൈനാമോയായിട്ട് പ്രവർത്തിക്കുമല്ലോ. അങ്ങനെയാണിപ്പോൾ ഈ ലൈറ്റ് കത്തുന്നത്. ഒരു കാണാനൊരു രസമുണ്ട്, വളരെ ലളിതമായ വഴിയാണ്. മീറ്ററൊന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ സ്റ്റെപ്പർ മോട്ടറിൻ്റെ കോയിൽ കണ്ടീഷനാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും. അതിനുശേഷം ഞാൻ രണ്ട് തരം LED connect ചെയ്ത് നോക്കി. ഇതിൽ രണ്ട് സെറ്റ് കോയിലാണല്ലോ ഉള്ളത്. ഓരോ സെറ്റ് വയറ്, മൂന്ന് വയറുണ്ടല്ലോ, മൂന്ന് വയറിൽ ഒന്ന് സെൻറ്റർ ടാപ്പാണ്, അത് കണക്ട് ചെയ്യുന്നില്ല. അപ്പോൾ രണ്ട് വയറുകളാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടിലേക്കും ഈ രണ്ട് തരത്തിലുള്ള LEDകൾ, രണ്ട് കളറാണ് ശരിക്കത്. പക്ഷേ ക്യാമറയിൽ വരുമ്പോൾ അത്ര കളർ വ്യത്യാസം കാണിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്. രണ്ട് കളറിലുള്ള LEDകൾ, ഒന്നൊരു ഓറഞ്ച് ഒന്നൊരു ചുവപ്പുമാണ്. പക്ഷേ ഈ ക്യാമറയിൽ വരുമ്പോൾ അതത്ര വ്യത്യാസം കാണിക്കില്ല. അതെപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. നല്ല തിളക്കമുള്ള കാര്യങ്ങൾ ക്യാമറയിൽ വരുമ്പോൾ അത്ര ഭംഗിയായിട്ട് കാണില്ല. നമ്മളിപ്പോൾ മിന്നുന്ന ലൈറ്റൊക്കെ ക്യാമറയിൽ എടുത്തു കഴിഞ്ഞാൽ പലപ്പോഴും വളരെ കഴിവുള്ള ക്യാമറകൾക്ക് ചിലപ്പോൾ പറ്റുമായിരിക്കും, വില കൂടിയ ക്യാമറയിലൊക്കെ. എൻ്റെ സാധാരണ ക്യാമറയിലൊന്നും അത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ലൈറ്റുള്ളത് എടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് കുറച്ച് മങ്ങിയിട്ട് തന്നെ വെച്ചിരിക്കണേ. വീഡിയോ കുറച്ചും കൂടെ മങ്ങിയാക്കി വെച്ചിട്ടുണ്ട്, ഡാർക്കാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് കുറച്ചെങ്കിലും ഒന്ന് ഒരു ഭേദപ്പെട്ടായിട്ട് കാണുന്നത്. അപ്പോൾ ഇത് രണ്ടാമത്തെ സെറ്റ് കോയിലും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ രണ്ട് സെറ്റ് കോയിലും നല്ല വർക്കിംഗ് കണ്ടീഷനാണെന്ന് മനസ്സിലായി. ഇനി ആർഡിനോ you know വെച്ചിട്ടൊരു സർക്യൂട്ട് ഉണ്ടാക്കണം. ആ ഒരു സ്റ്റെപ്പർ മോട്ടറിൻ്റെ കൂടെ ഒരു സ്റ്റെപ്പർ മോട്ടോർ ഡ്രൈവറും വയ്ക്കണം. എന്നിട്ടാണ് യഥാർത്ഥ പ്രവർത്തനത്തിലേക്ക് നീങ്ങുക. ഇതിപ്പോൾ വേറൊരു ടെസ്റ്റിംഗ് മാത്രമേ ഉള്ളൂ.